നമഃശിവായ. ഗുരുകൃപ. ആത്മീയ ജീവിതത്തിലായാലും ഭൗതിക ജീവിതത്തിലായാലും ഈശ്വരാനുഗ്രഹവും കൃപയും ജീവിതത്തിൽ അനിവാര്യമാണ്. നാം ചെയ്യുന്ന എല്ലാ പ്രവൃത്തികൾക്കും ശരിയായ വിജയം നൽകുന്നത് ഈശ്വര കൃപയാണ്. അമ്മ പറയാറുണ്ട്, ഈശ്വരകൃപയും ഗുരുകൃപയും രണ്ടല്ല, ഒന്ന് തന്നെയാണ് എന്ന്. ഈശ്വരകൃപ തന്നെയാണ് ഗുരുവിലൂടെ നമുക്ക് ലഭിക്കുന്നത്. സ്വാമി വിവേകാനന്ദൻ്റെ, അന്ന് അദ്ദേഹത്തിൻ്റെ പേര് നരേന്ദ്രൻ എന്നായിരുന്നു. കുട്ടിക്കാലത്ത് തന്നെ അച്ഛൻ മരിച്ചു. കുടുംബത്തിനെ നോക്കേണ്ടുന്ന ഭാരം നരേന്ദ്രൻ്റെ ചുമലിലായി. കുടുംബത്തിൻ്റെ സംരക്ഷണത്തിനായി ധനം സമ്പാദിക്കാനുള്ള ശ്രമങ്ങളെല്ലാം പരാജയപ്പെട്ടു. നരേന്ദ്രൻ ശ്രീരാമകൃഷ്ണദേവനെ സമീപിച്ച് തനിക്കു വേണ്ടി പ്രാർത്ഥിക്കുവാൻ അപേക്ഷിച്ചു. എന്നാൽ ശ്രീരാമകൃഷ്ണദേവൻ നരേന്ദ്രനോട് പറഞ്ഞു, നീ കാളീക്ഷേത്രത്തിൽ പോയി അമ്മയോട് നേരിട്ട് പ്രാർത്ഥിക്കുക. അമ്മ നിന്റെ വിഷമങ്ങൾ മാറ്റിത്തരും. തരുണനായ നരേന്ദ്രൻ ദേവിയുടെ മുൻപിൽ ഏകാഗ്രതയോടെ നിന്നു. ഒന്നും പ്രാർത്ഥിക്കാനായില്ല. കണ്ണിൽ നിന്ന് അറിയാതെ ദിവ്യപ്രേമത്തിൻ്റെ കണ്ണുനീർ തുള്ളികൾ കിനിഞ്ഞു. ആ ദിവ്യപ്രഭയിൽ തൻ്റെ കുടുംബത്തിലെ ലൗകികമായ പ്രാരാബ്ധങ്ങളെല്ലാം വിസ്മൃതമായിപ്പോയി. ദേവിയോട് ഭക്തിജ്ഞാനങ്ങൾക്കായി പ്രാർത്ഥിച്ചു. ശ്രീരാമകൃഷ്ണദേവൻ്റെ അടുത്ത് തിരിച്ചെത്തിയപ്പോഴാണ് തെറ്റ് മനസ്സിലായത്. താൻ വേണ്ടതൊന്നും ദേവിയോട് പ്രാർത്ഥിച്ചില്ല. രാമകൃഷ്ണദേവൻ വീണ്ടും ദേവിയുടെ അടുക്കലേക്ക് അയച്ചു. എന്നാൽ തനിക്ക് ഭക്തിയും ജ്ഞാനവും നൽകണമെന്ന് മാത്രമേ പ്രാർത്ഥിക്കുവാൻ സാധിച്ചുള്ളൂ. ഇത് പലതവണ ആവർത്തിച്ചപ്പോൾ മഹാഗുരുവായ ശ്രീരാമകൃഷ്ണദേവന്റെ കൃപ കവിഞ്ഞൊഴുകി. അവിടെ ഗുരുകൃപ ഈശ്വരകൃപയായി മാറുകയായിരുന്നു. പിന്നീട് നരേന്ദ്രന് തൻ്റെ കുടുംബത്തിന് അത്യാവശ്യം വേണ്ട ഒന്നിനും വേണ്ടി ബുദ്ധിമുട്ടേണ്ടി വന്നില്ല. ആത്മീയമായ ഉന്നതിക്കും ഗുരുകൃപ കൂടിയേ തീരൂ. നമ്മുടെ നിർവ്യാജമായ പ്രേമവും ഭക്തിയും ത്യാഗവുമാണ് കൃപയ്ക്ക് കാരണമാകുന്നത്. അമ്മ പറയാറുണ്ട്, മഹാത്മാക്കളുടെ മനസ്സ് ഒരു നദി പോലെ എല്ലാവരിലേക്കും ഒഴുകിക്കൊണ്ടിരിക്കുന്നു. സാധാരണയായി നദി പ്രവഹിച്ചു കൊണ്ടിരിക്കുമ്പോൾ താഴ്ന്ന ഇടങ്ങളിലേക്ക് അല്ലെങ്കിൽ ചരിഞ്ഞ പ്രതലങ്ങളിലേക്ക് വെള്ളം പെട്ടെന്ന് ഒഴുകിയെത്തുന്നു. അതുപോലെ നമ്മുടെ ജീവിതത്തിൻ്റെ നിർമ്മലതയും അഹങ്കാരരാഹിത്യവും വിനയവും ത്യാഗവും ഗുരുവിൻ്റെ കൃപയ്ക്ക് കാരണമാകുന്നു. നിസ്സാരമെന്ന് തോന്നുന്ന കാര്യങ്ങൾ കൂടി ശ്രദ്ധയോടും വിവേകത്തോടും ചെയ്യുന്നതാണ് യഥാർത്ഥ ഈശ്വര സേവ. ഏതു കർമ്മത്തിലും ത്യാഗവും വിവേകവും ശ്രദ്ധയും ഉണ്ടെങ്കിൽ അത് നമ്മെ കൃപയ്ക്ക് പാത്രമാക്കും എന്ന് ഓർമ്മിക്കുക, ഗുരു നമ്മെ സ്നേഹിക്കുന്നത് നമ്മുടെ ആത്മീയ പുരോഗതി ലക്ഷ്യമാക്കിയാണ്. നമ്മുടെ ജീവിതത്തിൻ്റെ സുഹൃത ദുഷ്കൃതങ്ങളെക്കുറിച്ച് നമുക്ക് ഒന്നും തന്നെ അറിവുണ്ടായില്ല. എന്നാൽ ഗുരു നമ്മേക്കാളും നമ്മെ അറിയുന്ന ആളാണ്. നമ്മുടെ ഭൂതവും ഭാവിയും വർത്തമാനവും ഗുരുവിന് കരതലാമലകം പോലെ സുവ്യക്തം. ആ ഗുരുസന്നിധിയിൽ എത്തിച്ചേരണമെങ്കിലും ജന്മാന്തര സുകൃതം ആവശ്യമാണ്. ഹരി ഓം നമഃ ശിവായ.